Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
തായ്പേയിൽ നടന്ന വേൾഡ് മാസ്റ്റേഴ്സ് ഗെയിംസിൽ ഇന്ത്യൻ മാസ്റ്റേഴ്സ് ഹാൻഡ്ബോൾ ടീം മികവ് തെളിയിച്ചു. തായ്വാനിലെ തായ്പേയിലും ന്യൂ തായ്പേ സിറ്റിയിലും വെച്ച് നടന്ന വേൾഡ് മാസ്റ്റേഴ്സ് ഗെയിംസിൽ ഇന്ത്യൻ മാസ്റ്റേഴ്സ് ഹാൻഡ്ബോൾ ടീം മികച്ച പ്രകടനം കാഴ്ചവെച്ചു. അതിൽ പത്തൊമ്പത് നിർബന്ധിത ഇനങ്ങളിലും പതിമൂന്ന് വിനോദ ഇനങ്ങളിലുമായിരുന്നു മത്സരം. മുപ്പത് വയസ്സ് മുതൽ നൂറ് വയസ്സ് വരെ പല പ്രായപരിധിയിൽ ഉള്ളവർ തരം തിരിച്ചായിരുന്നു മത്സരങ്ങൾ നടന്നത്. ഒട്ടനവധി അന്താരാഷ്ട്ര കായിക താരങ്ങളും ഒളിമ്പ്യന്മാരും അടക്കം ഇരുപത്തി അയ്യായിരത്തോളം കായിക താരങ്ങൾ നൂറ്റിയേഴ് രാജ്യങ്ങളിൽ നിന്നായി പങ്കെടുത്തു. ഇന്ത്യയിൽ നിന്നും ഒട്ടനവധി കായിക താരങ്ങൾ ഈ കായിക മാമാങ്കത്തിൽ പങ്കെടുക്കുകയും നിരവധി മെഡലുകൾ കരസ്ഥമാക്കുകയും ചെയ്തു. ഇന്ത്യയിൽ മാസ്റ്റേഴ്സ് എന്നത് ഒരു പുതുപുത്തൻ സംസ്കാരമാണ്. അത് കായിക താരങ്ങളെയും കായികാസക്തരെയും ഒരുമിച്ച് കൊണ്ടുവന്ന് ആരോഗ്യകരമായ ജീവിതശൈലി വളർത്തുകയാണ് ലക്ഷ്യം. ഇത് ഫിറ്റ്നസ് മാത്രമല്ല, ബിസിനസ്, ബന്ധങ്ങൾ, വിവിധ സംസ്കാരങ്ങൾ, ആചാരങ്ങൾ, ജീവിതശൈലികൾ എന്നിവയെ പഠിക്കാനും പുതിയ അവസരങ്ങൾ തുറന്നു കൊടുക്കുന്നു. ഇതിലൂടെ ജനങ്ങൾ ആരോഗ്യത്തെ കൂടുതൽ ശ്രദ്ധിക്കുന്ന തരത്തിലേക്ക് മാറുകയാണ്. ആരോഗ്യമുള്ള ഒരു സമൂഹം വഴി ആരോഗ്യമുള്ള ഒരു രാഷ്ട്രത്തെ സൃഷ്ടിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി പ്രവർത്തിക്കുന്ന മാസ്റ്റേഴ്സ് ഗെയിംസ് അസോസിയേഷൻ കേരളയുടെയും നിരവധി കായിക താരങ്ങൾ ഈ ഉദ്യമത്തിൽ പങ്കെടുക്കുകയുണ്ടായി. കഴിഞ്ഞ വേൾഡ് മാസ്റ്റേഴ്സ് ഗെയിംസിൽ വേറിട്ടു നിന്നത് ഹാൻഡ്ബോൾ മത്സരങ്ങളിലെ ഇന്ത്യൻ പങ്കാളിത്തമായിരുന്നു. അറുപത്തിമൂന്ന് കായിക താരങ്ങളാണ് ഹാൻഡ്ബോൾ ഇനത്തിൽ പങ്കെടുത്തത്. പുരുഷന്മാരുടെ വിഭാഗത്തിൽ മുപ്പത്തഞ്ച് പ്ലസ് കാറ്റഗറിയിലും നാൽപ്പത്തി അഞ്ച് പ്ലസ് കാറ്റഗറിയിലും വെങ്കല മെഡൽ നേടുകയുണ്ടായി. ഇവരെ കൂടാതെ ഇന്ത്യയിൽ നിന്നും പുരുഷ വിഭാഗത്തിൽ അൻപത് പ്ലസ് കാറ്റഗറിയിലും വനിതകളുടെ വിഭാഗത്തിൽ മുപ്പത്തിയഞ്ച് പ്ലസ്, നാൽപ്പത്തിയഞ്ച് പ്ലസ് കാറ്റഗറിയിലും ഇന്ത്യൻ ടീമുകൾ മത്സരിച്ചു. Masters Games Association Kerala president George B Varghese ആണ് കോച്ച്. നാൽപ്പത്തിയഞ്ച് വർഷത്തെ കായിക സേവനത്തിന് തായ്പേയ് ഇന്ത്യൻ ഹൈ കമ്മീഷൻ ആദരിച്ചു. Indian Taipei Association, Mayur Indian Kitchen, Indian Taipei Association, Great Global എന്നിവർ സ്പോൺസർഷിപ്പ് നൽകി. News bureau, Kochi.